എല്ലാവർക്കും നമസ്കാരം. മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നത് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷമായി കൊണ്ടാടുന്നു. വ്രതങ്ങളിൽ അതീവ പ്രാധാന്യവും തിരുവാതിര വ്രതത്തിനുണ്ട്. ശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്നതും ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണെന്നാണ് വിശ്വാസം. പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചത് മകയിരം നാളിലായിരുന്നു. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും കേശാലങ്കാരം ചെയ്തും നീരാടിയും വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയും ആനന്ദിച്ചതിന്റെ ഓർമ്മയ്ക്കായും അതിന്റെ അനുകരിച്ചുമാണ് മകയിരവും തിരുവാതിര നാളും ചേർന്ന രാവിൽ തിരുവാതിര ആഘോഷിക്കുന്നതെന്നാണ് ഐതിഹ്യം. മംഗല്യവതികൾ നെടുമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കാനും ഈ വ്രതമെടുക്കുന്നു. പാർവതിയെ സ്തുതിച്ച് സൂര്യോദയത്തിനു മുന്നേ കുളത്തിൽ തിരുവാതിരപ്പാട്ട് പാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പ് നോക്കൽ, നാമജപം, തിരുവാതിരകളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി കഴിക്കൽ, പാതിരാപ്പൂച്ചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് തിരുവാതിരയുടെ പ്രധാന ചടങ്ങുകൾ. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ഉത്സവം, തിരുവാതിരകളി, ഉമാമഹേശ്വര പൂജ, സ്വയംവര പൂജ, മറ്റു വിശേഷാൽ പൂജകൾ, പൊങ്കാല എന്നിവയൊക്കെ ഈ അവസരത്തിൽ നടക്കാറുണ്ട്. ക്ഷേത്രദർശനത്തിന് അതീവ പ്രാധാന്യമുള്ള ദിവസം കൂടിയാണിത്. മകയിരം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര വ്രതം ഭർത്താവിന് വേണ്ടിയുമാണ്. ഇഷ്ടവിവാഹം, ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖവിമോചനം, രോഗമുക്തി, ദീർഘായുസ് തുടങ്ങിയ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിനുണ്ടെന്ന് വിശ്വാസം. രേവതി നാളിലാണ് തിരുവാതിര ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. കാച്ചിൽ, കൂർക്ക, ചേന, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിരപ്പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. 7:30 വെളുപ്പിനുണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഓരോ ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങുവർഗ്ഗങ്ങളായിരിക്കും. അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഉപയോഗിക്കൂ. വിവാഹത്തിന് ശേഷം ദമ്പതികളുടെ ആദ്യത്തെ തിരുവാതിര ആഘോഷം പൂത്തിരുവാതിര അഥവാ പുത്തൻ തിരുവാതിര എന്നറിയപ്പെടുന്നു. ദശപുഷ്പം ചൂടുന്നത് തിരുവാതിര വ്രതത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. തിരുവാതിര വ്രതം നോൽക്കുന്ന സ്ത്രീകൾ ദശപുഷ്പം ചൂടിയാലേ പൂർണ്ണവ്രതം കിട്ടൂ എന്ന് വിശ്വാസം. ദശപുഷ്പങ്ങൾ, ദേവത, അവയുടെ ഫലം എന്നിവയൊക്കെയാണെന്ന് നോക്കാം. കറുക സൂര്യൻ, വ്യാധികൾ മാറും. വിഷ്ണുക്രാന്തി, മഹാവിഷ്ണു വിഷ്ണുപദത്തിലെത്തും. മുക്കുറ്റി പാർവതീദേവി, ഭർതൃസുഖം. പൂവാങ്കുരുന്നില ബ്രഹ്മാവ്, ദാരിദ്ര്യ ദുഃഖമകലും.
നിലപ്പന ശിവൻ, പാപങ്ങൾ കഴുകി കളയും. കയ്യോന്നി ലക്ഷ്മി, സൗന്ദര്യത്തിനുത്തമ. ഉഴിഞ്ഞ ഭൂമിദേവി, ബുദ്ധിമതിയാകും. മുയൽ ചെവിയൻ കാമദേവൻ, അഭീഷ്ടസിദ്ധി. ചെറുള യമരാജൻ, ദീർഘായുസ്. തിരുതാളി ശ്രീകൃഷ്ണൻ, നെടുമാംഗല്യം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി.